പാപത്തിൽ ജീവിക്കുന്നവനേ, പാപത്തിൽ ജീവിക്കുന്നവനേ, നിന്റെ പേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ, നിന്റെ പേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ എല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദൈവം സൃഷ്ടിച്ച ഒരു വിശുദ്ധമായ ബന്ധമാണ് വിവാഹം. വ്യഭിചാരം എന്നാൽ വിവാഹത്തിന് പുറത്തുള്ള ശാരീരിക ബന്ധമാണ്. അതായത് ദൈവം വെച്ച വ്യവസ്ഥയ്ക്കെതിരെ ചെയ്യുന്ന പാപമാണ്. സാമൂഹിക വ്യക്തിയുടെ മനസ്സാക്ഷിയുടെ നിയമത്തിനെതിരായ ഭയങ്കര പാപമാണ് വ്യഭിചാരം. മനുഷ്യന്റെ ഹൃദയത്തിൽ ഉടലെടുക്കുന്നു. കർത്താവായ യേശുക്രിസ്തു പറയുന്നു, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഹൃദയത്തിൽ ഉദിക്കുന്ന ദുഷിച്ച ആഗ്രഹമനുസരിച്ച് അവൻ വഞ്ചിക്കപ്പെട്ട് അത് നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മനുഷ്യരും പാപികളാണ്. മനുഷ്യ ഹൃദയങ്ങൾ ദുഷ്ടചിന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. ഹൃദയം എല്ലാറ്റിനേക്കാളും കാപട്യമുള്ളത്. പാപം മൂലം എല്ലാ മനുഷ്യരും മരണശിക്ഷയ്ക്ക് യോഗ്യരാണ്. നമുക്ക് നമ്മെ തന്നെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് യേശു നമുക്ക് വേണ്ടി മരിച്ചത്. ദൈവം പാപത്തെ ശിക്ഷിക്കണം. അതുകൊണ്ട് നമ്മുടെ സ്ഥാനത്ത് യേശുവിനെ ശിക്ഷിച്ചു. കാൽവറി ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.